Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തന്നെ എന്റെ കാടക്കൃഷി. ഞാൻ ഒരു 100 കാട കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി. ഇന്നത്തേക്ക് 15 ദിവസം കഴിഞ്ഞു കാടകളെ വാങ്ങിയിട്ട്. സ്വന്തമായിട്ട് കാട വാങ്ങിയതാണ്. സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ പറ്റുന്ന ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണിത് കേട്ടോ, കാടക്കൃഷി. ഞാൻ ഇതിന് മുന്നേ വാങ്ങിയിരുന്നു, അത് അവരൊക്കെ മുട്ടിട്ട് ഒഴിവാക്കി കൊടുത്ത് പിന്നെ ഇതിപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് എന്റെ കാടക്കൃഷി. തീറ്റ എങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കി. ഇവരിങ്ങനെ തീറ്റ തിന്നു. അപ്പോൾ തീറ്റയൊക്കെ തിന്ന് കഴിഞ്ഞ് ഒക്കെ വൈകുന്നേരം കൂട്ടിലിട്ടതാണ്. ഡോറൊക്കെ അടച്ച് താമസിച്ചു. എല്ലാവരും നല്ല വിശ്രമത്തിൽ. ശരി, എന്താ അങ്ങനെ കിടക്കണേ എന്നുവെച്ചാ? ചെറിയ രീതിയിലാട്ടോ ഈ കൂടൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ കൂട് ആക്രിക്കടയിൽ പോയിട്ട് പഴയ ഇത് വാങ്ങിയതാണ് കൂട്. നമ്മൾ കൊടുന്ന് 21-ാമത്തെ ദിവസമാണ് മുട്ടയിടുക. ഇന്ന് മുട്ട ഇതുവരെ മുട്ട ഇട്ടിട്ടില്ല. ഇനി മുട്ട ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇങ്ങനെ തുറക്കണം. പാറി പാറി ഇയാൾ പാറി. ഒരു പരിപാടി തുറന്നാ ചാടി മണ്ടു. ഇതുപോലെ നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.